ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മൾ ഓരോ വാർത്തകൾ കേൾക്കുന്നത് വളരെ ആശങ്കപൂർവ്വമാണ് അല്ലേ? കാരണം സംഘർഷം രൂക്ഷമാവുകയാണ്. അപ്പോൾ ഈ മിസൈലിന് പോലും വേണ്ടാത്ത ഒരു കൂതറ അമ്മായി നമ്മുടെ ജെറുസലേം വാണം, ഇവളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇസ്രയേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രം, അല്ലെങ്കിൽ ഈ നരാധമന്മാർ കുറേ കാലമായിട്ട് ലക്ഷക്കണക്കിന് വരുന്ന കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ഒക്കെ അവർ കൊന്നൊടുക്കി അതിൻ്റെ മേളിൽ നിന്ന് താണ്ഡവമാടിക്കൊണ്ടിരിക്കുന്ന ഈ പരനാറികൾ ഇവരിപ്പം ഇറാനെതിരെ തിരിഞ്ഞു. ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ ഇവരാക്രമിച്ചു. തിരിച്ച് ഇറാനും അങ്ങോട്ട് നല്ല രീതിയിൽ അവനിട്ട് തന്നെ അടി കൊടുത്തിട്ടുണ്ട്. അതായത് തെൽ ഹബീബ് എന്ന് പറയുന്ന ഇവൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ള സ്ഥലത്തേക്കാണ് നൂറ്റമ്പതോളം വരുന്ന ഡ്രോണുകൾ വിട്ടുകൊണ്ട് ഒരു പ്രഹരം ഏർപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജെറുസലേം അമ്മായി ഈ മിസൈലിൽപ്പെട്ട് കുടുങ്ങി പണ്ടാരം അടങ്ങിയോ ഇല്ലെന്നുള്ളതിനെ കുറിച്ച് ഇങ്ങനെ ഓർത്തിരിക്കുമ്പോഴാണ് ഇന്നലെ രാത്രി ഞാനൊരു ലൈവ് വീഡിയോ കണ്ട അമ്മായിയുടെ. അമ്മായി ഒട്ടും ഒടുങ്ങത്തില്ല കേട്ടാ, അമ്മായി അടങ്ങത്തില്ലെന്നുള്ളതാ. കാരണം ഇവര് നമ്മുടെ മലയാളികളെ പറയിപ്പിച്ചിട്ടുള്ളൊരു സ്ത്രീയാണ്. ഈ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചു കഴിഞ്ഞാൽ ശക്തമായൊരു തിരിച്ചടി തിരിച്ച് ഇറാൻ കൊടുക്കുമെന്നുള്ളത് നമുക്ക് നാം. കാരണം സൗദി അറേബ്യ പോലെയോ അല്ലെങ്കിൽ ഇറാഖ് പോലെയുള്ള ഒരു രാജ്യമല്ല ഇറാൻ എന്ന് പറയാം. എന്താണെങ്കിലും അയൺഡോം സംവിധാനങ്ങളുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ടാണ് നൂറ്റമ്പതോളം വരുന്ന റോക്കറ്റുകൾ ഈ തെൽ ഹബീബ് എന്ന് പറയുന്ന സ്ഥലത്ത് വീണതും. ഏതാണ്ട് ഒരുപാട് കെട്ടിടങ്ങൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, കുറേ ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. ഏത് രാജ്യത്താണേലും ആൾക്കാർ മരിക്കുന്നതിനോടും ഇങ്ങനെ കൊല്ലുന്നതിനോടും നമുക്ക് ഒരു താല്പര്യവുമില്ല, ഒരു യോജിപ്പുമില്ല. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള കൊന്നൊടുക്കിയിട്ടുള്ള ഈ നരാധമന്മാർ കാട്ടിക്കൂട്ടിയിട്ടുള്ള ഉമ്മാടിത്തരത്തിന് ദൈവം തമ്പുരാൻ ഒരു നാളെങ്കിലും തിരിച്ചടി കൊടുക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ലോക പോലീസ് ചമഞ്ഞ് നടന്നാലും ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ആരിവിടെ എന്ത് പ്രവൃത്തി ചെയ്താലും അവർക്ക് ചിലപ്പോൾ ഒരു ഒരു ചെറിയ ആളിൽ നിന്നായിരിക്കും ചിലപ്പോൾ പണി കിട്ടാൻ പോകുന്നത്. അതെന്തായാലും കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഇവിടെ ഒരു പുല്ലും സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് നമ്മുടെ വാണ ജെറുസലേം വാണത്തിന്റെ ഒരു വീഡിയോ. ആ വീഡിയോ നമുക്കൊന്ന് കാണാം. എന്തായാലും ആദ്യം ഈ തെൽ ഹബീബിലേക്ക് വീഴുന്ന റോക്കറ്റുകൾ നോക്കിയോളൂ.
ആക്രമണത്തിൽ ഇസ്രയേലിന് ഉണ്ടായ പ്രഹരം, ഇസ്രയേലിന്റെ സൈന്യവും ഇസ്രായേൽ സർക്കാരും ആദ്യം തന്നെ ജനങ്ങളോടും അവിടുത്തെ മാധ്യമങ്ങളോടും യഥാർത്ഥ നാശനഷ്ടത്തിന്റെ ചിത്രങ്ങൾ പകർത്തരുതെന്നും അത് പ്രചരിപ്പിക്കരുതെന്നുമുള്ള നിർദ്ദേശം നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ വൈകിയാണ് കൂടുതൽ വിവരങ്ങൾ വരുന്നത്. യഥാർത്ഥത്തിൽ ഉണ്ടായ നാശനഷ്ടങ്ങളുടെ ആഘാതത്തിന്റെ ഒരു ചെറിയ അളവ് മാത്രമേ പുറം ലോകത്തേക്ക് എത്തിയിട്ടുള്ളൂ. ഇപ്പോൾ പുതിയ ദൃശ്യങ്ങൾ വരും.
കണ്ടല്ലോ, ഒരു ഈച്ച പറന്നു പോയാൽ പോലും അതിനെ ആകാശത്ത് വെച്ച് തന്നെ നിഷ്പ്രഭമാക്കുന്ന അയൺഡോം സംവിധാനങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. ആ ഇസ്രയേലിലേക്ക് വെറുതെ ഇരിക്കുന്ന ആൾക്കാരെ പോയി ചൊറിഞ്ഞിട്ട് ഇത്തരത്തിലൊരു അടി മേടിച്ചിട്ട് ഇവന്മാരെല്ലാം ഇപ്പം മറ്റേ ബങ്കറോളികളായിപ്പോ അല്ല, ബങ്കറിനകത്ത് പോയി ഒളിച്ചിരിക്കാം. അതായത് പിന്നെ ഇസ്രയേലിന്റെ നെതന്യാഹു അടക്കം ബങ്കറിനകത്ത് കയറി ഇപ്പം സുരക്ഷിതമായിട്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ഇത് ഒരു ചെറിയ ഒരു ഇതിൽ തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട കുറെ മിലിറ്ററികളെ അവർ ബോംബിട്ട് കൊന്നിട്ടുണ്ട്. അവർ ആണവ കേന്ദ്രങ്ങൾ പലതും തകർത്തിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് നമ്മളെല്ലാം കണ്ടുപിടിക്കുന്നത്. ഇനി അമ്മായി എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് കേൾക്കട്ടെ, കേട്ടോളൂ.
എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ വാർത്ത നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ ഇപ്പോഴെന്താ ലൈവിൽ വന്നതായിരിക്കും. സാധാരണ ഇങ്ങനെ വെള്ളിയാഴ്ച ഇത്രയും നേരത്തെ ഞാൻ അങ്ങനെ ലൈവ് വരുന്ന ഒരാളല്ല. പക്ഷെ ഇന്നെനിക്ക് ഷബാത്തിന്റെ ലൈവ് വരുന്നതിന് മുമ്പേ ഒരു ലൈവ് വരണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇപ്പം ഈ ലൈവ് വരാൻ കാരണമെന്ന് പറയുന്നത് തന്നെ. ഏകദേശപ്പെട്ടവരും എല്ലാവരും തന്നെ വാർത്തയിൽ കേട്ടിട്ടുണ്ടാകും ആയിരിക്കും. ഇറാന്റെ ഇസ്രായേൽ കൊടുത്ത അടി, ഏഹ് മിസൈൽ അയച്ചു കൊടുത്തത് നിങ്ങൾ എല്ലാവരും കേട്ട കാര്യമായിരിക്കും ഞാൻ ചിന്തിക്കുന്നു. അങ്ങനെ ഇറാൻ നിന്ന് അങ്ങ് എന്ത് ചെയ്യുക, ഉം കത്തുകയാ അല്ലോ. നദ ഇസ്രായേലിലേക്ക് നൂറ് ഡ്രോണുകൾ ഇന്നലെ പറത്തി വിട്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത രാവിലെ അറിയുന്നത്. രാത്രി സിഗ്നൽ നമുക്ക് സൈറൻ കേൾക്കുന്നുണ്ടായിരുന്നു വീട്ടിൽ, പക്ഷെ ഞാൻ അറിയുന്നില്ലായിരുന്നു കേട്ടോ. സത്യത്രിയിലെ സൈറനോ അല്ലെങ്കിൽ ഇസ്രായേലില് സൈറൻ മുഴങ്ങുന്നതോ ഒന്നും തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടില്ല. ഇന്നലെ രാത്രി ഞാൻ കേട്ടില്ല എന്നുള്ളതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ ഫോണിൽ തന്നെ വാർണിംഗ് മെസ്സേജ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇസ്രായേൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വരുന്ന സൈറൻ മുഴങ്ങുന്ന വാർണിംഗ് മെസ്സേജുകൾ ഇന്നലെ രാത്രി വന്നതിന്റെ ഇതെല്ലാം വെളുപ്പിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോഴേ ഞാൻ അറിയുന്നേ എന്തൊക്കെയൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞപ്പോഴാണ് ഏഹ് എന്തുവാ ഇസ്രായേല് ഇറാൻ ഇട്ട് മിസൈലിട്ട് പൊട്ടിച്ചതും അവന്മാര് തിരിച്ച് നൂറ് ഡ്രോണുകൾ ഇസ്രായേലിന്റെ എന്തുവാ അയൺഡോമിന്റെ ചെവിയിൽ അഴുക്കിരിക്കുന്നത് കൊണ്ടേ അതൊന്ന് എടുത്തു കളയാൻ വേണ്ടി ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാ. അപ്പം അയൺഡോം ചെവിയിൽ അഴുക്ക് കളഞ്ഞിട്ട് എല്ലാ ഡ്രോണുകളെയും എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഈ ചെവിയിലിടുന്ന ബഡ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒടിച്ചു കളയുമല്ലോ, അതുപോലെ ഇസ്രായേൽ ഡ്രോണുകളെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, ഏഹ് എന്തുവാ തരിപ്പണമാക്കി അങ്ങ് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഞാൻ ചിന്തിക്കുമായിരുന്നു, ആയിരം പന്നികൾക്ക് ഒരു കാൽ സിംഹം മതി എന്ന് പറയുന്നതിന് എത്രയോ സമയം, സിംഹത്തിന്റെ കുട്ടി മതി, സിംഹം പോലും ആവശ്യമില്ല ഒരായിരം പന്നികൾക്ക്. ഒരു പതിനായിരം ഒരു ഒരു ലക്ഷം പന്നികൾക്കാണെങ്കിൽ ഒരു സിംഹത്തിന്റെ ആവശ്യമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഏഹ് ഒന്ന് ആലോചിച്ച് നോക്കിയ പ്രിയ സഹോദരങ്ങളെ, ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ ഒരു പ്രൗഡ് എന്ന് പറയുന്നതുണ്ടല്ലോ, സത്യത്തിൽ നമുക്ക് നമ്മളെപ്പോഴും ഒരു ഹീറോ എന്ന് പറയുമ്പോൾ ഒരു ഹീറോ പരവേശത്തിലിരിക്കുന്ന ഒരു വ്യക്തിയോട് ചേർന്ന് നിൽക്കുന്നതിന്റെ സുഖം വേറെയാണ്. വില്ലന്മാരോടുകൂടി ചേർന്ന് നിൽക്കാൻ, അടികൊണ്ട് അടികൊണ്ട് ചാകുന്ന വില്ലനോട് ചേർന്ന് നിൽക്കാനാണ് ആൾക്കാർക്ക് ഇഷ്ടം, അതോ എന്നും അടി കൊടുത്തോണ്ടിരിക്കുന്ന ഹീറോയോട് ചേർന്ന് നിൽക്കാനാണ് ആൾക്കാർക്ക് ഇഷ്ടം? ഏഹ് ഏഹ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഒന്ന് ചുമ്മാ ഇരിക്കാൻ വിട്, അത് സമ്മതിക്കാതെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ചൊറിയാൻ വേണ്ടി പോയാൽ ഇസ്രായേല് ചൊറിയുന്നവന്മാർക്ക് നീ ചൊറിഞ്ഞോ? കഴിഞ്ഞ ദിവസം അതിനേക്കാൾ രസകരമായ ഒരു സംഭവം എന്ന് വെച്ചാൽ ഗ്രേറ്റ ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ നിലനിൽക്കുന്നത് പോലും യഹൂദന്മാരുടെ സഹായത്തോടു കൂടിയാണ്. യഹൂദന്മാരുടെ സഹായമില്ല എങ്കിൽ അമേരിക്ക ഈ ലോകത്ത് വൻശക്തിയായിട്ട് നിൽക്കത്തില്ല. കാരണം ഇസ്രായേലിന്റെ മണി പവറാണ് അമേരിക്കയുടെ ശക്തി എന്ന് പറയുന്നത്. യഹൂദന്മാരാണ് അവിടുത്തെ ഗവൺമെന്റിനെ നിയന്ത്രിക്കുന്നത് തന്നെ. കാരണം എന്ന് വെച്ചാൽ അവിടുത്തെ ഗവൺമെന്റിന്റെ ഇപ്പോഴത്തെ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം നിലനിന്ന് പോകണമെങ്കിൽ അവിടെയുള്ള യഹൂദന്മാർ ഉണ്ടായിരിക്കണം. അവിടെ ഒരു യഹൂദന്മാർ അവിടെ നിന്ന് പിൻവലിച്ചു കൊടുത്താൽ, അവിടുത്തെ യഹൂദന്മാരുടെ ബുദ്ധിയും കഴിവും ഒക്കെ അവർ വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം എന്ത് ചെയ്യുന്നു? നശിച്ച് നാറാണക്കല്ലെടുത്തു എടുക്കും. അതാണ് അതിന്റെ അമേരിക്ക രാജ്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ. അങ്ങോട്ട് ഇസ്രായേലിന് കൊടുക്കാൻ വേണ്ടി വരുന്നത് അയ്യന്മാര്. യുദ്ധം യുദ്ധം വരുന്നത് ഞങ്ങളുടെ കുറെ സ്ഥലങ്ങൾ ഇവിടെ വെറുതെ കിടപ്പുണ്ട്, ഇസ്രായേലേ ഞങ്ങളുടെ കുറെ ആൾക്കാരെയും കൂടി തട്ടിയിട്ട് ഞങ്ങളുടെ സ്ഥലവും കൂടി എടുത്തോ എന്ന് പറയാൻ വേണ്ടി ഇങ്ങോട്ട് വലിഞ്ഞു കയറി ഇസ്രായേലിന് സ്ഥലം കൊടുക്കാൻ വേണ്ടി വരുന്നത്. ഒരിക്കലും ഇസ്രായേൽ ഒരു രാജ്യത്തോടും അങ്ങോട്ട് യുദ്ധത്തിന് പോയിട്ടില്ല പ്രിയ സഹോദരങ്ങൾ, ഇത്രയും വർഷത്തിനിടയിൽ.
അപ്പൊ ഇസ്രയേലിന്റെ തെരുവോരങ്ങളിൽ ഓടി നടന്ന് ജൂതന്മാർക്ക് കൊടുത്തോണ്ടിരിക്കുന്ന ഈ മരപ്പട്ടി വാണത്തിനോട് എനിക്ക് പറയാനുള്ളത്, ഇന്നലെ രാത്രി നമ്മൾ കണ്ടിട്ടുള്ള തെൽ ഹബീബ് എന്ന് പറയുന്ന ഈ പ്രദേശത്ത് അവിടെ വന്ന് വീണിട്ടുള്ള ബോംബുകളും അല്ലെങ്കിൽ അവിടെ വീണിട്ടുള്ള റോക്കറ്റുകളിലും നാശനഷ്ടങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുന്ന വീഡിയോകളെല്ലാം നമ്മൾ കണ്ടു. ഇതൊന്നും ഈ പറയുന്ന അമ്മായി കണ്ടിട്ടില്ല. അത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇറാന്റെ റോക്കറ്റ് ആക്രമണത്തിൽ അവിടുത്തെ സംയുക്ത സേനയുടെ മേധാവിയായിട്ടുള്ളത് ഈ പറയുന്ന ആളും മരണപ്പെട്ടിട്ടുള്ള വാർത്ത വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനോടൊന്നും നമുക്ക് സന്തോഷം ഒന്നും ഉള്ളതല്ല. പക്ഷെ ഇതുപോലെ മറ്റ് രാജ്യങ്ങളുടെ നാശം കാണാൻ വേണ്ടി അല്ലെങ്കിൽ മനുഷ്യരുടെ ജീവനെടുക്കുമ്പോൾ അതിനകത്ത് ആഹ്ലാദിക്കുന്ന ഇതുപോലുള്ള പരനാറി പെണ്ണുമ്പിള്ളമാർക്ക് മറുപടി കൊടുക്കാൻ വേണ്ടി മാത്രമാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കൊടുത്താൽ അത് കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞതുപോലെ തന്നെ ഇനി എത്ര കാലം ഇവനൊക്കെ ലോക പോലീസ് ചമഞ്ഞ് നടന്നാലും മേളിയിരിക്കുന്ന ഒരുത്തൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു നിമിഷം കൊണ്ട് തീരാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നീയൊന്നും ഒരു പുല്ലും അല്ല ഇവിടെ എന്ന് മനസ്സിലാക്കുക. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും. ബൈ.